കല്യാണിയെ കൊത്തിവലിക്കാൻ ശത്രുക്കൾ അരികെ തന്നെ. mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു promo തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. നമ്മുടെ കല്യാണിയും കിരണും വിക്രവും തമ്മിലുള്ള ആ ഒരു കണ്ടുമുട്ടൽ നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടു കാണും. വേറൊന്നുമല്ല, നമ്മുടെ വിക്രം കുറെ വെല്ലുവിളിക്കുന്നതും ആ കിരണിന്റെ സഹോദരിക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാകാൻ താൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നതും നമ്മുടെ കല്യാണി അത് കേട്ട് നമ്മുടെ വിക്രത്തിന്റെ കർണത്തടിക്കുന്ന ആ രംഗവും തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായി കാണിച്ചത്. ഇതൊക്കെ അറിയുമ്പോഴുള്ള നമ്മുടെ രൂപയുടെ പേടി തന്നെയാണ് ആദ്യം തന്നെ promo യിൽ കാണിക്കുന്നത്. പേടിച്ചിട്ട് രൂപ ഇങ്ങനെ പറയുന്നുണ്ട് മകളുടെ അടുത്ത്, ഇനി ആ അച്ഛനും മകനും കൂടി നമ്മുടെ ആൽബിയെയും അഗസ്റ്റിൻ അച്ചായനെയും കാണുമോ എന്നുള്ള ഒരു പേടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മകള് പറയുന്നുണ്ട്, അങ്ങനെ അവർക്ക് തന്നെ അറിയാമല്ലോ, അങ്ങനെ പോകാനാണെങ്കിൽ, അങ്ങനെ സംശയമുള്ളവരാണെങ്കിൽ അവരിപ്പോൾ തന്നെ ഒഴിഞ്ഞു പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ മകളും ഇങ്ങനെ ധൈര്യത്തോടെ തന്നെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രാഹുലും മകളും തമ്മിലുള്ള ആ ഒരു രംഗം തന്നെയാണ്. അപ്പോൾ രാഹുൽ ഇങ്ങനെ മകളുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നാൾ എൻ്റെ മകൾക്ക് വേണ്ടിയാണ്, ഇപ്പോഴും എൻ്റെ മകൾക്ക് വേണ്ടി മാത്രമാണ് ഓരോന്നും ചെയ്യുന്നതും ജീവിക്കുന്നതും എന്നൊക്കെ പറയുമ്പോൾ മകൾ നമ്മുടെ രാഹുലിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായി പറയുന്നൊരു രംഗം തന്നെയാണ് നമ്മുടെ promo യിൽ കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരിക്കലും അച്ഛൻ എനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നിങ്ങനെ ചൂടായി പറയുന്ന ആ ഒരു ദൃശ്യം തന്നെയാണ് കാണിക്കുന്നതെന്ന്. പിന്നീട് നമ്മുടെ കിരണും കല്യാണിയും കൂടി അച്ഛനും അമ്മയുമൊത്തുള്ള ആദ്യത്തെ വിഷു അടിച്ചു പൊളിക്കാനുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അവർ ഒരുമിച്ചുള്ള ആ ഒരു വിഷു ആഘോഷവും സന്തോഷവും എല്ലാം തന്നെയാണ് നമ്മുടെ promo യിൽ കാണിക്കുന്നത്. നമ്മുടെ കല്യാണിയുടെ ജീവൻ വൻ അപകടത്തിലേക്കെന്നുള്ള സൂചനകൾ തന്നെയാണ് പിന്നാലെ കാണിക്കുന്നതും. നമ്മുടെ സ്വന്തം ചോരകൾ തന്നെയാണ്, കല്യാണിയുടെ സ്വന്തം ചോരകൾ തന്നെയാണ് കല്യാണിയെ വകവരുത്താൻ കച്ചകെട്ടി ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകൾ സംഘർഷഭരിതമായ എപ്പിസോഡുകൾ തന്നെയായിരിക്കും. എന്തായാലും മറക്കാതെ കാണാം. ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.